വീട്ടിലെ നിവർത്തികേടും എന്തോന്നൊക്കെ കൊണ്ട് കുഞ്ഞ് ഇതേപോലെ കുഞ്ഞിന്റെ കല്യാണം ആയതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞ് ഞാനിന്ന് റോഡിൽ പോയി നിന്ന് തിരിവിക്കട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ അവള് റോഡിൽ പോയി നിന്ന് തിരിവിറ്റ സമയത്താണ് ഇതേപോലെ യൂട്യൂബുകാർ കാണുകയും ഇതേപോലെ അവർ വീഡിയോ വൈറലാക്കിയും പിന്നെ സാറ് കാണി സാറിൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, കുഞ്ഞിൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ ചിലവുകളും സാറ് വഹിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ഇതേപോലെ നിങ്ങൾക്കൊരു ബിസിനസ് ഞാൻ ഇട്ട് തരാം, നിങ്ങളത് വെച്ച് മുമ്പോട്ട് കണ്ടിന്യൂ ആയിട്ട് പോയി നിങ്ങളുടെ ജീവിത വരുമാനം നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കാൻ പറഞ്ഞ്. അങ്ങനെയൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്ന്
ബോച്ചെ യേശു ക്രിസ്തുവിനെ പോലെ ജീവിതത്തിലേക്ക് വന്നതാണോ?
അങ്ങനെ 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 പറയുന്നത് ഈശോയുടെ ഒരു കരം ഉണ്ട്.
നമ്മുടെ പള്ളിയുടെ ആ സത്യം ഇവിടെ നമ്മുടെ പള്ളിയുടെ മുന്നിലാണ് താമസിക്കുന്നത് അല്ലേ?
ഉണ്ട്. ഉണ്ട്, ദൈവത്തിന്റെ കരമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കാര്യം വെച്ചാൽ വേറെ വരുമാനം ഇല്ലല്ലോ. തന്ത വീൽ ചെയറിലിരിക്കുന്നില്ലേ, 3 പെൺമക്കള്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തത് കൊണ്ടൊന്നും തൃപ്തിയാവത്തില്ലല്ലോ. അവർ ഇത്തിരി കച്ചവടം ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ കൊച്ച് കണ്ട് അങ്ങനെ ഇത് വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിള്ളേർ അർഹതയുള്ളവരാണ്.
അവർക്ക് കിട്ടാൻ അർഹതയുള്ളവരാണ്. നമ്മളൊക്കെ കൊടുത്താലും ഇച്ചിരി എന്തെങ്കിലുമൊക്കെയല്ലേ കൊടുക്കത്തുള്ളൂ അവർക്ക് സഹായം. അത് ഇവർക്ക് കിട്ടുന്നത് വലിയൊരു ഉപകാരമാണ്.
അവർക്ക് കിട്ടാനാ
ഉപകാരമാണല്ലേ?
വലിയ ഉപകാരമാണ് അത് കിട്ടുന്നത്.
ഉപകാരമാണ്.
അവർക്ക് അതിനുള്ള അർഹതയുള്ള.
നിങ്ങൾ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ് ഈ കുട്ടിക്ക്.
അതെ, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് തന്നെയാണ് അവർക്ക് കിട്ടുന്നതിൽ.
അവർക്ക് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നെയാണ്.
ചേച്ചി, നിങ്ങളെല്ലാവരും ഈ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണോ?
എന്തോത്തിന് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് ഇത് വേട്ടയിലേക്ക്
ഇതെല്ലാം മേടിക്കാനായിട്ട്
ഏ തേയിലക്ക് ബുക്ക് ചെയ്ത് നിൽക്കുകയാണ്.
ആന്ന് ബുക്ക് ചെയ്യും.
എല്ലാവരും ബോച്ചയെ കാണാനായിട്ട് ഇന്ന് മൊത്തം നാട്ടുകാർ മൊത്തം ഇവിടെ
ഞങ്ങളെല്ലാവരും വന്ന് നിൽക്കുക.
ബോച്ചെ
തന്നെ ഉണ്ട്.
ആ.
10 ലക്ഷം രൂപ ചിലപ്പോ ചേച്ചിക്കായിരിക്കും അടിക്കുന്ന അല്ലയോ? ആ ശരി.
ഞാന് നമ്മുടെ ഇതാ ഓട്ടോയിൽ വന്നിട്ടില്ലേ, ആ മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. അമ്പലക്കടവ് മല്ലികയുടെ കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോ രാവിലെ 7 മണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണേ. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന് ക്യൂ നിന്ന് രാവിലെ ബോച്ചെ ടീ വാങ്ങിച്ചു കൊണ്ടുപോകും. കാരണം ബോച്ചെ ടീ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇതിൻ്റെ ഉള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആ അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതിൽ എല്ലാ ദിവസവും 13,000 ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, 10 ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, 25 കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കണത്. പിന്നെ ചായയും വലിയ കുഴപ്പമില്ല അല്ലേ? ആ നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ.
മലയാളി പൊളിയെന്ന് പണ്ടേ തെളിയിച്ചതല്ലേ, മരണത്തിൻ മുന്നിൽ വിറക്കാതെ മുന്നോട്ടല്ലേ. 18-ൽ പൊട്ടി കുന്നൊളിച്ച ദുരന്തമില്ലേ, 19 പൊന്തി.